നിങ്ങൾക്കറിയാം, എൻ്റെ പിതാവിൻ്റെ കല്ലറയിൽ ഈ മനുഷ്യൻ സത്യമായിട്ടും നീതിമാനായിരിക്കുന്നു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് പ്രിയപ്പെട്ട ശ്രീ വി ഡി സതീശൻ നിയമസഭയിൽ സംസാരിച്ചപ്പോൾ ആദ്യമായി പറഞ്ഞ വാക്കുകളാണ്, അങ്ങയുടെ വാക്കുകളാണ് ആ കല്ലറയിൽ എഴുതിയിരിക്കുന്നതെന്ന് ഞാൻ അങ്ങയോട് സൂചിപ്പിച്ചു. അങ്ങ് അത് അവിടെ ചെല്ലുമ്പോൾ അത് കാണും. അങ്ങ് പറഞ്ഞ വാക്കുകൾ, അങ്ങ് സഭയിൽ ഉച്ചരിച്ച വാക്കുകൾ എന്താണോ അദ്ദേഹത്തിന് പറ്റിയത് അത് സൂചിപ്പിച്ചു. അങ്ങയോടുള്ള നന്ദിയും കടപ്പാടും. കാരണം ഇന്ന് ദിയോസ്കോറോസ് തിരുമേനി പ്രസംഗിച്ചപ്പോഴും അതാണ് പറഞ്ഞത്. കാരണം യേശുക്രിസ്തുവിനെ പറ്റി മാത്രമാണ് ഇതിനു മുമ്പ് എഴുതിയിട്ടുള്ളത്, ഒരു കല്ലറയിലും കണ്ടിട്ടില്ല എന്ന് ഒരു അഭിവന്ദ്യ ദിയോസ്കോറോസ് തിരുമേനി ഇന്ന് പ്രസംഗിച്ചു. അങ്ങ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ആ കല്ലറയിൽ ആ വാക്കുകൾ എഴുതി വെച്ചിരിക്കുന്നതെന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു.
ഈ ക്രിസ്തുവിനെ ക്രൂശിച്ച ശേഷം പടയാളികളുടെ ശതാധിപൻ ഇങ്ങനെ പറഞ്ഞു, Certainly this was a righteous man. വാസ്തവത്തിൽ അദ്ദേഹം ഒരു നീതിമാനായിരുന്നു. ആ നീതിമാൻ ഉയർത്തെഴുന്നേൽക്കുന്നത് ജനങ്ങളുടെ ഹൃദയത്തിലായിരിക്കും എന്നാണ് ഈ കാലം നമ്മളോട് പറയുന്നത്.